Hi my lovely viewers and dear subscribers. ഇന്ന് എനിക്ക് നിങ്ങളുടെ അടുത്തൊരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട്. ഇത് പറഞ്ഞാലേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. ഞാനും എൻ്റെ മോനും കൂടി ഇതുപോലെ പീക്ക് സമ്മറിൽ ഒരു 40 ഡിഗ്രി സെൽഷ്യസ് ഉണ്ടാവും. ആ സമയത്ത് റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. അപ്പം നല്ല വീതി കൂടിയിട്ടുള്ളൊരു റോഡാണ്. അപ്പം രണ്ട് റോഡുണ്ട്. അപ്പോൾ ആദ്യം ഒരു റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞ് വിട്ട് വേണം അടുത്തത് ക്രോസ് ചെയ്യാനായിട്ട്. അപ്പോൾ എങ്ങനെയൊക്കെയോ നമ്മൾ ഫസ്റ്റ് റോഡ് ക്രോസ് ചെയ്ത് വരികയാണ്. അപ്പം ഈ കുഞ്ഞിന് 4 വയസ്സുള്ളപ്പോൾ അവൻ തളർന്നു പോയി ചൂടത്ത് നടന്നിട്ട്. അപ്പോൾ ഞാൻ അവനെ തോളിലിട്ടിട്ട് അവൻ്റെ ബാക്ക് പാക്ക് ഉണ്ടായിരുന്നു, എനിക്കൊരു വലിയ ബാഗ് ഉണ്ടായിരുന്നു. ഇതൊക്കെ എടുത്ത് എല്ലാം കൂടി ഇങ്ങനെ എടുത്ത് തോളിലിങ്ങനെ വെച്ചിട്ടാണ് ഞാൻ ഈ പോകുന്നത്. അപ്പോൾ എന്നിട്ട് ഞാൻ പകുതി ക്രോസ് ചെയ്ത് ഡിവൈഡറിൻ്റെ പുറത്ത് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് കണ്ണ് പോലും നേരെ കാണാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഹീറ്റാണ്. റോഡിൽ നിന്നും ഇങ്ങനെ ഹീറ്റ് വരുന്നുണ്ട്. ഒറ്റ മനുഷ്യർ വണ്ടി നിർത്തുന്നില്ല. അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് രണ്ട് വണ്ടിക്ക് നിർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്രോസ് ചെയ്ത് പോകാന്നുള്ളതുണ്ടെന്ന് ആരും വണ്ടി നിർത്തുന്നില്ല. ഒരമ്മ ഒരു കുട്ടിയെ എടുത്തിട്ട് നിൽക്കുകയാണ്, ഒരു വലിയ ബാഗ് തൂക്കിയിട്ട് നിൽക്കുകയാണെന്നുള്ള ദയ ആരും കാണിച്ചില്ല. ഇത് എന്നോട് മാത്രമല്ല കാണിച്ചിട്ടുള്ള, പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. രണ്ട് കുട്ടികളെ കൊണ്ടുപോകുന്ന അമ്മമാർക്ക് പോലും വണ്ടി നിർത്തി കൊടുക്കാത്ത സാഹചര്യം ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്മമ്മമാർക്ക് പോലും നിർത്തി കൊടുക്കാത്ത സാഹചര്യങ്ങൾ പോലും ഞാൻ കണ്ടിട്ടുണ്ട്. വെയിലായിക്കോട്ടെ മഴയായിക്കോട്ടെ എല്ലാവർക്കും അങ്ങ് ഭയങ്കര വെപ്രാള. അല്പം ഒന്ന് റോഡിൽ ക്രൗഡഡ് ആണെങ്കിൽ ഫുട്പാത്തിൻ്റെ പുറത്തൂടെയാണ് വണ്ടി ഓടിച്ചു പോകുന്നത്. മനുഷ്യരവിടെ കൂടി ഇങ്ങനെ ഓപ്പോസിറ്റിന് നടന്നു വരുന്നുണ്ട്, അതവർക്ക് അറിയണ്ട. പണ്ടൊക്കെ മാമന്മാർ മാമിമാരൊക്കെ പറയുമായിരുന്നു, ഈ റൈഡേഴ്സ് സ്പീഡിൽ പോകുമ്പോൾ പറയും, ഇവൻ എന്താ വായു ഗുളിക വാങ്ങിക്കാനാണോ പോകുന്നതെന്ന്. പക്ഷേ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാൻ പറയാം, ഈ മാമന്മാരാണ് ഈ ഫുട്പാത്തിൽ കൂടെ പോകുന്നത്. മാമന്മാർക്കാണ് ഒരു ക്ഷമയില്ലാത്തത്. എന്നാൽ അറ്റ് the same time ഈ റൈഡേഴ്സൊക്കെ ഉണ്ടല്ലോ, അവർ വണ്ടി നിർത്തിത്തരും. പൊതുവിൽ നമുക്ക് മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് മൊത്തത്തിൽ ഭയങ്കര വെപ്രാളമാണ്. എല്ലാത്തിനും ഫസ്റ്റ് വരണം, ആദ്യം ഓടണം എന്നൊക്കെ ഉള്ളൊരു തോട്ടാണ്. അപ്പുറത്തെ കടയിൽ പഴം വാങ്ങിക്കാനാണ് ഈ മാമൻ പോകുന്നത്, എന്നാലും സ്പീഡിലേ പോകത്തുള്ളൂ. എന്താ കാര്യമെന്ന് അറിയാൻ പാടില്ല. UK-ന്ന് ഞാൻ പ്ലെയിനിൽ കയറാനായിട്ട് എയർ ഇന്ത്യയുടെ ഫ്രണ്ടിൽ വരുമ്പോൾ കാര്യങ്ങൾ കറക്റ്റായി ഇന്ത്യൻ രീതിയിലാണ് പോകുന്നത്. പുറകേ നിൽക്കുന്ന അമ്മൂമ്മമാർ വരെ ഫ്രണ്ടിൽ എനിക്ക് ഫസ്റ്റ് വരണം, എനിക്ക് ഫസ്റ്റ് വരണം എന്ന് പറഞ്ഞ് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ഓടി വരുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ക്ഷമ അല്പം കാണിക്കണം. നിങ്ങൾക്ക് തോന്നില്ലേ ക്ഷമ അല്പം കാണിക്കണം എന്ന്? അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ തോട്ട്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് ഇനി കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം. Okay, bye bye.